ആവശ്യമില്ലാത്തടത്ത് നീ പോകല്ലേ ആവശ്യമില്ലാത്തടത്ത് നീ ചെന്ന് തലയിടാ പാടില്ല ഒരിക്കലും ഒരാളുടെ ആവശ്യമില്ലാത്ത സമയം നീ നഷ്ടപ്പെടുത്താനും പാടില്ല വിശുദ്ധമായ സൂറത്തുൽ അല്ലാണ്ട് എന്ന അധ്യായത്തിലല്ലാഹു വിശ്വാസികളെ പറ്റി പറഞ്ഞതും എന്നറിയോ മൂന്ന് ആയത്തുകൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ ഉണർത്താം ഒന്നാമത്തേത് നമ്മൾ എങ്ങനെ ആകണമെന്നാണ് അല്ലാണ്ടു പറയുന്നു വല്ല ദീനഹ് അനില് o <tries> എല്ലാ അനാവശ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുന്നവൻ ആ വിശ്വാസി വിശദീകരിക്കുന്നില്ല ഇനി നമ്മൾ നടന്നു പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് നമുക്ക് ആവശ്യമില്ലാത്തതെന്തോ നടക്കുകയാണ് അത് കത്തിക്കുത്താകാം അത് തമാശകളാകാം അത് ചീത്ത അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ അശ്ലീലതകളാകാം ആ സമയത്ത് നമ്മൾ എന്ത് നിലപാടായെടുക്കേണ്ടത് അത് ഫുർഖാനിൽ സൂറത്തു അല്ല ബിൽ बि मरो किराम ആരെങ്കിലും ഒരാൾ നടന്നു പോകുമ്പോ പാഴായ എന്തെങ്കിലും നടക്കുന്നത് കാണട്ടെ എവിടെയെങ്കിലും ആളുകൾ അടിപിടികൂടുകയാണ് ഒരാവശ്യവുമില്ല എന്നാൽ അതിൽ ചെന്ന് തലയിടല്ലേ മാ നിങ്ങൾ അതിൽ നിന്ന് മാറിയിട്ട് മാന്യന്മാരായിട്ട് നടന്നു പോകണമെന്നാ അപ്പോ അതിനർത്ഥം എന്താണ് അതിന്റെ മഫോമ മുഖാലഫ എന്താണ് ഒരു മോമിനായ മാന്യനായ വ്യക്തി ഒരു അശ്ലീലയില്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോശമായ കാര്യം നടക്കുമ്പോ അതിന്റെ അടുത്തുകൂടി പോകാതെ മാറി നടക്കലാണ് ഒരു യഥാർത്ഥ മാന്യം ഇല്ലാത്തവനാ പോട്ടെ അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല നിങ്ങൾ ഫോണിലാണ് വിളിച്ചു പറഞ്ഞത് നിങ്ങളവിടെ ചെന്ന് നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചില്ല നിങ്ങളെപ്പറ്റി പറ്റി വേറെ ആളുകളെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടൊരാള് ഫോൺ ചെയ്ത് അതും അല്ലാഹു പറയാറുണ്ട് വിട്ടില്ല അതും അത്യമായി പറഞ്ഞ സൂറത്തുല കൂടെ ആരെങ്കിലും നിങ്ങളെ എന്തെങ്കിലും വൃത്തികേട് പറയാൻ വിളിച്ചാൽ പരദൂഷണം നിങ്ങളെ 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 വിളിച്ച ആരെങ്കിലും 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 പറ്റിയിട്ട് നിങ്ങളോട് വിളിച്ചു നീ പണി നോക്കടാ എനിക്ക് വേറെ പണി ഉണ്ടടാൻ വലക്കും മായമാലൂക്കും പോയി പണി നോക്കടാ എനിക്ക് വേറെ ജോലിയുണ്ട് നീ പണി നോക്കടാ പോയിട്ട് എനിക്ക് വേറെ ജോലിയുണ്ട് അവ എന്തെങ്കിലും ഇങ്ങോട്ട് പറയണം സലാമുൻ ഉൾക്കൊള്ളേണ്ട വെച്ചിട്ട് സൂറത്തു കസിലൂടെ അല്ല പഠിപ്പിക്കുമ്പോൾ ആവശ്യമില്ലാത്തടുത്ത് തലയിടാൻ പോകരുത് ചായക്കടയിൽ വഴക്കൂടുന്നു ഒരുത്തം മറ്റന്നോട് പറയുന്നു നിന്റെ അറുപത്തിനാല് പല്ല ഞാടിച്ച് എന്ന് പറഞ്ഞു അവ പത്രം വായിച്ചോണ്ടിരുന്നവൻ പറഞ്ഞു ഏഹ് മുപ്പത്തിരണ്ട് പല്ലല്ലേ ഉള്ളൂ അപ്പൊ അവൻ പറഞ്ഞു നീ ഇതിൽ ഇടപെടൂന്ന് എനിക്ക് നന്നായിട്ട് അറിയാം നിന്റെ കൂടെ കൂട്ടി അറുപത്തിനാല് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അസ്ഥാനത്ത് കയറി മറുപടി പറയാൻ നിന്നാൽ ആവശ്യമില്ലാത്തടത്ത് ഇടപെടാൻ നിന്നാൽ നമുക്ക് അടി അടികിട്ടും അതിലൊരു സംശയം ഇല്ല വരി പല്ല് നാവിനോട് പറഞ്ഞു അത്രേ ഞങ്ങൾ രണ്ട് കൂട്ടരും ഒന്ന് നിന്ന് കൃത്യമായി ഞങ്ങൾ ഇടപെട്ട് ഞങ്ങൾ വിചാരിച്ചാൽ നീ രണ്ടായി പോകും മിണ്ടാൻ പറ്റൂല എന്ന് പറഞ്ഞു അപ്പൊ നാവെന്താ പറഞ്ഞത് ഇതൊന്നും വേണ്ട ഞാൻ ഒറ്റയ്ക്ക് ആസ്ഥാനത്ത് കയറി എന്തെങ്കിലും പറഞ്ഞാൽ മതി നിങ്ങൾ മുപ്പത്തിരണ്ട് പേരും താഴെ വീഴും ശരിയല്ലേ ഒരു മനുഷ്യനെ നിന്നയനാക്കുന്നതിനും നിന്യനാക്കുന്നതും ഉന്നതനാക്കുന്നതും ഒരു മനുഷ്യന്റെ ഉത്ഥാന പതനങ്ങൾക്ക് നിധാനം അവന്റെ നാവാണ് അതാണ് അല്ല പറഞ്ഞത് വിവരം കെട്ടവുമാർ എന്തെങ്കിലും വന്ന് പറയുമ്പോ പറയണം സലാമ എന്ന് പറയണമെന്നല്ല പറ അർത്ഥം നല്ലത് പറഞ്ഞു വിട്ടേക്കണം അവനെ പിന്നെ കൂടുതൽ നമ്പ നിക്കരുത് എന്നതിന്റെ അർത്ഥം െ മൻസൂർ രാജാവ് ഇറാഖിന്റെ ഭരണാധികാരിയാണ് മൻസൂർ രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു വലിയ സാഹസികത കാണിക്കുന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്കൊരു അത്ഭുതം കാണിക്കാനുണ്ട് കാണിച്ചോ കൊട്ടാരത്തിൽ ഒരുപാട് ആളുകളുണ്ട് ആ സമയത്ത് കൊട്ടാരത്തിന്റെ നടുത്തളത്തിൽ നിന്നുകൊണ്ട് ആ സാഹസികത കാണിക്കുന്ന ആള് ഇരുപത് ഗ്ലാസ് കുപ്പി ഗ്ലാസ് കയ്യിലെടുത്തു ബാഗിൽ നിന്ന് ഇരുപത് ഗ്ലാസ് എടുത്തു ഒരു ഗ്ലാസ് ഇങ്ങനെ ഉയർത്തി അടുത്ത ഗ്ലാസ് ഉയർത്തി ഇരുപത് ഗ്ലാസുകൾ ഒന്നൊന്നിനോട് മുട്ടാതെ തട്ടാതെ നിലത്ത് വീണ് പൊട്ടാതെ ആ ഇരുപതെണ്ണവും ഇങ്ങനെ പിടിച്ച് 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 അവിടെ ഒരു അത്ഭുതം കാണിച്ചു ആ എന്തൊരു അത്ഭുതം ആളുകൾ കൈകൊട്ടി രാജാവ് ചോദിച്ചു വേറെ ഒന്നും ഇനി അവൻ പറഞ്ഞു ഒന്നുകൂടെ ഉണ്ട് എന്താ ബാഗിൽ നിന്നൊരു സൂചി എടുത്തു കൊട്ടാരത്തിന്റെ നടുത്തളത്തിലേക്ക് എറിഞ്ഞു രണ്ടാമതൊരു സൂചി എടുത്തു ആദ്യത്തെ സൂചിയുടെ ദ്വാരത്തിൽ രണ്ടാമത്തെ സൂചിയുടെ അഗ്രം പ്രവേശിപ്പിച്ചു മൂന്നാമതൊരു സൂചി എടുത്തു രണ്ടാമത്തെ സൂചിയുടെ ദ്വാരത്തിൽ മൂന്നാമത്തെ സൂചിയുടെ അഗ്രം പ്രവേശിപ്പിച്ചു നിന്നുകൊണ്ട കൊണ്ട ഇങ്ങനെ അറിയാൻ കറക്റ്റിൽ ചെന്ന് വീഴും അങ്ങനെ നൂറ് സൂചികൾ ഒന്നും തെറ്റി പോകാതെ അതിന് മുമ്പെറിഞ്ഞ സൂചിയുടെ ദ്വാരത്തിലേക്ക് എറിഞ്ഞു കൊള്ളിപ്പിച്ചു ആരെ കൊണ്ട് പറ്റും നിങ്ങൾ ആരെ കൊണ്ടെങ്കിലും പറ്റുമോ ഇത് കണ്ടപ്പോ ആളുകൾ കൈകൊട്ടി മനസൂർ രാജാവിന്റെ പ്രഖ്യാപനം വന്നു അവന് നൂറ് ആയിരം ദീർഘം കൊടുക്കണം നൂറടിയും നൂറടിയും കൊടുക്കണം കൊട്ടാരത്തിൽ ആളുകൾ ചോദിച്ചു ആയിരം ദീർഘം മനസ്സിലായി ഇത്രയും വലിയ അത്ഭുതം കാണിച്ചില്ലേ നൂറടി എന്തിനാ ഇത്രയും മോമിനിയങ്ങളുടെയും സമയം ഒരു കാര്യം അതെ ചെലവാക്കി ഇത്രയും സമയം പോയില്ലേ ഇത്രയും സമയം കളഞ്ഞില്ലേ നമ്മുടെ അതുകൊണ്ട് നൂറ് അടി കൊടുക്കാൻ കൽപ്പിച്ചു ഒന്ന് ആലോചിച്ചു നോക്കിയേ അങ്ങനാണെങ്കിൽ നമുക്ക് എത്ര അടിയിട്ടേണ്ട സമയം കഴിഞ്ഞു വല്ല ഗുണമുണ്ടോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മക്ക് ആവശ്യമില്ലാത്തതിൽ പോയി തലയിടരുത് അത് അതിന്റെ വഴിയെ നടക്കും അതുകൊണ്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായത് നാം ഇടപെടുക ആവശ്യമായത് മാത്രം ഇടപെടുക ചില വിഷയങ്ങളൊക്കെ വരുമ്പോ ചില ചെറുപ്പക്കാരെ ചോദിക്കും സ്ഥാപനങ്ങൾ എന്താ പ്രതികരിക്കാത്തത് എന്തിനാരിക്കുന്നത് ആവശ്യമുള്ളതില് ആവശ്യമുള്ളതില് ആവശ്യമുള്ളടത്ത് പ്രതികരിക്കണം ആവശ്യമുള്ളടത്ത് ദേഷ്യം കാണിക്കണം ദേഷ്യപ്പെടേണ്ട വിഷയങ്ങളിൽ ദേഷ്യപ്പെടാത്ത അവനെ അവന് കഴുതയാണെന്നാണ് നമ്മുടെ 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 ഇസ്ലാമിനെതിരെ കുതിര കുതിര കയറാൻ കയറാൻ വരുമ്പോൾ പരിശുദ്ധമായ ആരാണ് മുഖം നോക്കാതെ ശബ്ദിക്കാനെങ്കിലും നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ശബ്ദവും വെളിച്ചവും ഉള്ളപ്പോ അവസരങ്ങൾ കിട്ടുമ്പോ അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറായില്ലെങ്കിൽ നിറവേറ്റേണ്ടേ പറയേണ്ടത് ആരാലും പറയണ്ടേ എന്തായാലും മരണം ഒറ്റവട്ടമല്ലേ നമ്മൾ മരിക്കൂ അത് പറയേണ്ടത് പറഞ്ഞിട്ട് അന്തസ്സോട് കൂടി പെടഞ്ഞു വീണ് രക്തസാക്ഷിയായാൽ അതിനപ്പുറം ഈ ഭൂമി ലോകത്തിൽ എന്ത് നമുക്ക് ലഭിക്കാനാ ും നമുക്ക് പരിശുദ്ധമായ ഇസ്ലാമിനെതിരെ കുതിര കയറുന്നവൻ ഇപ്പോ പുറത്തു പുറത്തു ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മളെ കാക്കട്ടെ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പോയാൽ നഷ്ടം വേറെ ആർക്കും ഒരു ഒരു നഷ്ടമില്ല ഒരിക്കലും പ്രഖ്യാപനങ്ങൾ നടത്തൂല ഒരു നിങ്ങൾ അടിക്കൂല നിങ്ങൾക്ക് മതം ഉപേക്ഷിച്ചു പോയാൽ ബ്രിട്ടീഷ് ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം പക്ഷേ ഒന്ന് നാം മനസ്സിലാക്കണം അലി അക്ബർ എന്ന് പേരുള്ള സഹോദരനാണ് അദ്ദേഹം മതം ഉപേക്ഷിച്ചു പോയി അദ്ദേഹം പ്രഖ്യാപിച്ചു ഇന്ന് മുതൽ എന്റെ പേര് എന്താണ് ശ്രീ നരസിമ രാമ രാമ അങ്ങനെന്തോ പേരാണ് ആ പ്രശ്നമില്ല നമ്മുടെ പ്രശ്നം അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല പക്ഷേ പരിശുദ്ധമായ ഇസ്ലാമിനെ ഒളിഞ്ഞും പിളിഞ്ഞും ആക്ഷേപിക്കാമെന്നാൽ പേജിലൂടെയും സ്റ്റേജിലൂടെയും ആക്ഷേപിക്കാമെന്നാൽ ജനാധിപത്യ രീതിയിൽ ചങ്കൂട്ടത്തോടെ അതിനെതിരെ മറുപടി പറയാൻ ചുണക്കുട്ടികളായ ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ട് ഇവിടെ ഇവിടുത്തെ ജമ്മിയ തുലമകൾ അതിനെതിരെ ശബ്ദിക്കും ഒരു വടവൃക്ഷമാണ് പോകുന്നവനും വരുന്നവനും ഇറങ്ങി നിരങ്ങാൻ പറ്റുന്ന നിലയിൽ വീണ് കിടക്കുന്ന വൃക്ഷമാണെന്ന് ഏതെങ്കിലും ആരെങ്കിലും ചിന്തിക്കുന്നെങ്കിൽ വിഡ്ഢികളുടെ അവര് വിധികളുടെ സ്വർഗത്തിലാണ് ഇസ്ലാമിനെതിരെ നാഴികയ്ക്ക് നാല്പത് വട്ടം മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പി സി ജോർജ് എന്ന് പറയുന്ന പൂഞ്ഞാറില് ഒന്നുമല്ല എന്ന് ചെലിയിച്ച ആ പക്കാനാണി ഇസ്ലാമിനെ പറ്റി ആക്ഷേപിച്ചു പറയുമ്പോൾ മറുപടി പറയാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടല്ലേ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാസ് പറയപ്പെടാൻ വലിയ ആളാണെന്ന് പറയാൻ പറ്റൂലോ അതുകൊണ്ട് ഇസ്ലാമിനെ പറ്റി പറയാ പെട്രോൾ ഇനി ആരും അടിക്കരുത് ഒരു ചാനൽ ചെറുച്ച കയറി പറയാ പെട്രോൾ അടിക്കരുത് ആരും അങ്ങനെ അടിക്കാതിരുന്നാലേ സൗദികളുടെ അവസാനിക്കുകയുള്ളൂ ഇത് രണ്ടിന്റെ ഇടയിൽ വേറൊരു വാക്കുകൾ ഞാൻ പറയില്ല സൗദികളുടെ ഇന്നത് അവസാനിക്കണമെങ്കിൽ നിങ്ങൾ ആരും എണ്ണയടിക്കരുതെന്ന് പറഞ്ഞു നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഇയാൾ വല്ലതുമാണോ ഒന്നുമല്ല ഇസ്ലാം നിങ്ങൾ എന്തിനാ ഇസ്ലാമിനെതിരെ കുറ്റം പറയുന്നത് എന്നെ ഉസ്താദ് തുപ്പി എന്നെ ഉസ്താദ് തുപ്പി എന്തിനാണ് ഉസ്താദ് നിങ്ങൾ നിന്നോടിട്ടത് കുനിച്ചിട്ട് ഉസ്താദിനോട് തലയിൽ ഓതി ഊദി എന്ന് പറഞ്ഞപ്പോ ഈരാറ്റുപേട്ടയിലെ ഏതോ ഒരു ഉസ്താദ് തലയിൽ ഓതി ഊതി കൊടുത്തപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഏതോ ശാഖയിൽ ചെന്നിട്ട് കാവി നിക്കറിട്ടതിന്റെ പേരിൽ എൻറെ തലയിൽ തുപ്പി എന്ന് പറയാൽ പറയാൻ കാണിച്ച രാഷ്ട്രീയത്തിൽ എടുക്കാൻ നാണയമായ ഈ പറയപ്പെട്ട വ്യക്തി ഇസ്ലാമിനെതിരെ കളിക്കരുത് മറുപടി പറയാ ഗുരുനാഥന്മാർ ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളുടെ പള്ളികൾ ഞങ്ങളുടെ ആരാധനാലയങ്ങൾ അത് പഠിപ്പിക്കുന്നില്ല അതുകൊണ്ട് ഞങ്ങൾ പറയാത്തതാണ് പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പൊട്ടന്മാരാണെന്ന് ധരിച്ചാൽ ഞങ്ങൾ പൊട്ടന്മാരല്ല ഞങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് മറുപടി പറയാത്തത് നിങ്ങൾ പറയപ്പെടാൻ പറ്റാത്തൊരു വസ്തു ആയതുകൊണ്ടാണ് എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറയുക ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പാക്കണമെന്നൊന്നും ഞാൻ പറയില്ല ദീൻ ആയത് കൊണ്ട് എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്തടത്ത് നമ്മൾ തലയിടാൻ പോകരുത് അതാണ് രണ്ടാമത്തെ ഹദീസ് ഇനി കേട്ടോ മൂന്നാമത്തേത് ചുരുക്കി പറയാൻ ഇനി ആകെ നമുക്കൊരു അരമണിക്കൂറിന്റെ ഉള്ളിൽ അവസാനിപ്പിക്കണം അപ്പൊ സമയം തീരും മൂന്നാമതായി കാരുണ്യത്തിന്റെ പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച ഹദീസ് ഏതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ് ലാ യകൂനുൽ മുഅ്മിനാ ഹത്താ ഹരീസേതാണ് മനസ്സിലുള്ള ആഗ്രഹം എന്താണ് നിനക്ക് നിനക്കെന്ത് ആഗ്രഹമുണ്ട് അത് നിന്റെ സഹോദരന് കിട്ടണമെന്ന് നീ ആഗ്രഹിക്കണം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ കറണ്ട് ബില്ല് വരുമ്പോഴേ ആ നമ്മളെ വീട്ടിൽ വന്നതിന് അല്പം കൂടെ കിട്ടിയാലും കുഴപ്പമില്ല അപ്പുറത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിന്റെ ആഗ്രഹം എന്താണ് അത് തന്റെ സഹോദരനും കിട്ടണം എന്റെ ഭാര്യക്ക് എന്താണോ എന്റെ ഭാര്യ ആഗ്രഹിക്കുന്നത് അത് എന്റെ സഹോദരൻറെ ഭാര്യക്കും കിട്ടണം എന്റെ മക്കൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എന്റെ സഹോദരന്റെ മക്കൾക്കും കിട്ടണം ഈ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടോ ഉണ്ടോ അനുസാരികൾ എന്തുകൊണ്ടാ അനുസാരികൾ എന്തുകൊണ്ടാണ് അനുസാ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ സ്ത്രീകൾ അനുസാരി സ്ത്രീകളാണ് മക്കയിൽ ചെന്ന് എന്തുകൊണ്ടാ മക്കയിൽ ചെന്ന് നമ്മൾ കച്ചവടം നടത്തുമ്പോൾ മക്കയിൽ ചെന്ന് നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവിടെ വില പേശുന്നതിന് പ്രശ്നമല്ല വില പറക്കിച്ചിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാം മക്കയിലെ കഴിയോര കച്ചവടക്കാരിൽ നിന്ന് ആ പണി മദീനത്ത് മദീനത്തുപാടില്ല മദീനയിൽ നിങ്ങൾ ഒരിക്കലും മദീനയിലുള്ള കച്ചവടക്കാരോട് അനുസാരികളാണവർ അവിടെ പിന്തലക്കാരാണവര് അൻസാരി സ്ത്രീകളാണ് ശ്രേഷ്ഠരായ സ്ത്രീകൾ അനുസാരികളെന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് നാനൂറ്റി അമ്പത്തി അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള മക്കയിൽ നിന്ന് മദീനയിലെ സർവ്വതമേക്ഷിച്ചു വന്നപ്പോൾ എത്രയോ സഹാബാക്കളാണ് രണ്ട് തോട്ടമുള്ളവര് ഓരോ സഹാബാക്കളെ റസൂലുള്ളവരുടെ സഹോദരങ്ങളായി പ്രഖ്യാപിച്ചപ്പോൾ കൂടെയുള്ള സഹോദരന്റെ കൈപിടിച്ചിട്ട് ഇവിടെയോ നിന്ന് വന്ന നാനൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വന്ന മക്കയിൽ നിന്ന് വന്ന തൻ്റെ തന്റെ ദീനിയായ സഹോദരനായ മതത്തിൽ തന്റെ സഹോദരനായ മക്കാരനായ മുഹാജിറായ ആ മനുഷ്യന്റെ കൈപിടിച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് പറഞ്ഞു ഈ രണ്ട് തോട്ടം എന്റെ തോട്ടമാണ് ഇഷ്ടമുള്ളത് പറഞ്ഞോ നിനക്ക് ഞാൻ അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞു രണ്ട് വീടുള്ളവര് ഈ വീടിന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇത് എന്റെ വീടാണ് അതും എൻറെ വീടാണ് ഇഷ്ടമുള്ളത് രണ്ട് ഭാര്യമാരുള്ള അൻസാരികളായ സഹാബത്ത് അവരിൽ ഒരാൾ മുഹാജിറായ ഒരു സഹാബിയുടെ കൈ കൈപിടിച്ചിട്ട് പറഞ്ഞു ഇതെന്റെ രണ്ട് ഭാര്യമാരാണ് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതെന്ന് പറ ഞാൻ മൊഴി ചെള്ളിയിട്ടും നിനക്ക് തന്നേക്കാം എന്ന് പറഞ്ഞു എല്ലാം എല്ല അനുസാരികളായ ഉണ്ടല്ലോ ഈ അനുസാരികളായ സഹാബികൾ തൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ തങ്ങളെപ്പോലെ ആഗ്രഹമുള്ളവരാണ് തങ്ങളെപ്പോലെ ആവശ്യമുള്ളവരാണ് തങ്ങളെപ്പോലെ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ ഈയൊരു ചിന്തയോടുകൂടി മക്കയിൽ നിന്ന് വന്ന ഏതോ ലോകത്തിൽ നിന്ന് വന്ന കാരുണ്യത്തിൻ്റെ പ്രവാചകന്റെ സതീർത്ഥ്യരായ സഖാക്കളായ ആ സഹാബാക്കളോട് സ്നേഹം കാണിച്ച അനുസാരികളായ സഹാബത്തിൽ അവർ പേര് തന്നെ തന്നെ എന്ന് എന്ന് പേരിട്ടത് പേരിട്ടത് നമ്മളല്ല തന്നെയാണ് ഈ പറഞ്ഞാൽ അർത്ഥമുള്ളത് ാണ് പേര് പലായനം ചെയ്യുന്നവരെന്ന സഹോദരങ്ങളെ അനുസാരികളായ സഹാബത്താ നമുക്ക് മാതൃകയാകേണ്ടത് മഹാനായ അബ്ബാസ് ഒരു ദിവസം പറയുകയാ തന്നെ ചീത്ത ചീത്ത വിളിക്കാൻ വിളിക്കാൻ വേണ്ടി വേണ്ടി വന്നു വന്നു ഒരാൾ കടന്നു മുഖത്ത് നോക്കിയിട്ട് സഭ്യതയില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ എന്തോ വർത്തമാനങ്ങള് പറഞ്ഞപ്പോലും പറഞ്ഞാലും എന്നറിയോ ചീത്ത വിളിച്ചോ ചീത്ത പറഞ്ഞോ പക്ഷേ എനിക്ക് മൂന്ന് സ്വഭാവമുണ്ട് അതിൽ ഒന്നാമത്തേത് ജമീഅൽ ആലമീന മിമ്മാ അഅലമൂ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ് ഞാൻ ഖുർആനിന്റെ ഖുർആനിന്റെ ഒരു ഒരു ആയത്ത് പഠിച്ചാൽ ആയത്ത് ഞാൻ മനസ്സിലാക്കിയാൽ എന്റെ മനസ്സിനകത്ത് വല്ലാത്തവരെ പ്രാളമാണ് എന്തെന്നറിയോ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും ഇത് പഠിച്ചിരുന്നെങ്കിൽ ലോകത്തുള്ള വിശ്വാസികളും മുഴുവനും ഇത് റബ്ബേ എനിക്ക് കിട്ടുന്ന അവർക്കും കിട്ടുമല്ലോ എനിക്ക് കിട്ടുന്ന പതിഫലം അവർക്കും കിട്ടുമല്ലോ തമ്പുരാന് ഇതെന്റെ മനസ്സിലുള്ള ആഗ്രഹമാ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു ആഗ്രഹമാർ അലിയല്ലാമ്മയുടെ ആഗ്രഹമാണ് ഈ പറയുന്നത് ഒരു ആയത്ത് പഠിച്ചാൽ ഒരു കാര്യം പഠിച്ചാൽ റബ്ബേ ഇത് എനിക്കല്ലേ കിട്ടിയോളൂ ലോകത്തുള്ള എല്ലാവർക്കും ഇത് കിട്ടിയിരുന്നെങ്കിൽ ഈ അബ്ബാസ് മദീനത്ത് വെച്ച് ആഗ്രഹം ഇങ് കേര ഇന്ത്യയിലെ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഇന്ത്യ മഹാരാജ്യത്തിലെ കേരള സംസ്ഥാനത്തിലെ കൊല്ലം ജില്ലയിലെ ആലപ്പുഴ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കരുനാഗപ്പള്ളി താലൂക്കിലെ ചിറ്റുമൂല എന്ന് പറയുന്ന ഈ പ്രദേശത്തെ തൊടിയൂരു പഞ്ചായത്തിലെ ഏതോ ഒരു വീട്ടിനകത്തുള്ള ഒരു പാവപ്പെട്ട സഹോദരനും ഒരു സഹോദരിക്കും ഈ കാര്യമൊന്ന് കിട്ടിയെങ്കിലെന്ന് അബ്ബാസ് ഇവിടെ നിങ്ങറിയോ നെഞ്ചത്തേക്ക് അപ്പോഴാണ് അള്ളാഹുവിനോട് എന്നത് ഞാൻ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നതല്ല റബ്ബേ നീ നേരിട്ട് പഠിപ്പിച്ചു കൊടുക്ക

അത്രയും വലിയ മഹത്വത്തിലേക്ക് ഇബിന് അബ്ബാസ് എത്തപ്പെട്ടെങ്കിൽ ആ അബ്ബാസ് അബ്ബാസ്തങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹം എന്താണ് ഞാനൊരു കാര്യം പഠിച്ചാൽ അത് ലോകത്തുള്ള ആഫ്രിക്കക്കാരനും ദക്ഷിണാഫ്രിക്കക്കാരനും പാകിസ്ഥാനിയും ഇന്ത്യക്കാരനും ലോകത്തുള്ള മുഴുവൻ മുഴുവൻ വിശ്വാസികളും ജനങ്ങളും അത് എത്തിച്ചിരുന്നെങ്കിൽ അവരൊന്ന് കണ്ടിരുന്നെങ്കിൽ അവരൊന്ന് പഠിച്ചിരുന്നെങ്കിൽ എന്ന കൊതിയ രണ്ടാമത് അബ്ബാസ് തങ്ങളുടെ ആഗ്രഹം എന്തെന്നറിയോ രണ്ടാമത്തെ എന്തെന്നൊരു من حكام المسلمين يعدل في حكمه فافرح به മുസ്ലിം ന്യായാധിപന്മാരിൽ ഒരു ഒരു ജഡ്ജി ഒരു വിധി നീതിമാനാണെന്ന് ഞാൻ അറിഞ്ഞാൽ അള്ളാഹുവേ എന്റെ മനസ്സിനകത്ത് സന്തോഷമാണ് അവിടെ വിധി എനിക്ക് അനുകൂലവും പ്രതികൂലവുമാകാൻ സാധ്യതയില്ല അത് എന്റെ നാട്ടുകാരനായ വിധി കറുത്താവല്ല അവിടുത്തെ ജഡ്ജി ഞാൻ നാട്ടുകാരനായ സ്ഥലത്തുള്ള ജഡ്ജിയല്ല പക്ഷേ ഒരു മുസ്ലിമിന് നല്ല വിധി കിട്ടുമല്ലോ തമ്പുരാന് ഒരു വിഷയത്തിൽ ഒരു വിധി അനുകൂലമായും പ്രതികൂലമായും വരാത്ത നിലയിൽ ഒരിക്കലും അനീതിയോടെ വിധിക്കാത്ത ഒരു നല്ല വിധി കിട്ടുമല്ലോ എന്ന് ഞാൻ ഞാൻ ചിന്തിച്ചുകൊണ്ട് ആ വിധിയിൽ അബ്ബാസ് സമൂഹത്തിന് അനുകൂലമായി നീതി കിട്ടുമെന്ന് കണ്ടപ്പോഴും കൊതിച്ചതാണ് ഇനി മൂന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മൂന്നാമത് അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു നാട്ടില് മഴ പെയ്യുന്നു എന്നറിഞ്ഞാൽ അലഹദില്ല ആ നാട്ടുകാരുടെ കൃഷി ഇനി നല്ല മുളച്ചു വരുമല്ലോ എനിക്ക് അവിടെ കൃഷിയോ മൃഗങ്ങളോ ഒന്നും തന്നെ ഇല്ല പക്ഷേ ആ നാട്ടുകാർക്ക് അതുവഴി ഹൈറുണ്ടാവുമല്ലോ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്താ മൂന്ന് ആഗ്രഹം ഒന്ന് ചിന്തിച്ച് ഒരു കാര്യം ഞാൻ പഠിച്ചാൽ അത് എല്ലാവരും അതൊന്ന് പഠിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും അത് എത്തിച്ചിരുന്നെങ്കിൽ എല്ലാരും അത് അറിഞ്ഞിരുന്നെങ്കിൽ അമല് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ള ആഗ്രഹം രണ്ട് ഒരു വിധി അനുഭൂ ഒരു വിധി ന്യായാധിപൻ നീതിമാനാണെന്നറിഞ്ഞാൽ അലഹദില്ലോ നീതി കിട്ടുമല്ലോ നീതി കിട്ടുമല്ലോ ആ നാട്ടുകാർക്ക് എനിക്കില്ല ഞാൻ ആ നാട്ടുകാരനല്ല എങ്കിലും അവിടുള്ള ആളുകൾക്ക് നീതി കിട്ടുമല്ലോ എന്നുള്ളൊരാഗ്രഹം നമ്മളിപ്പോ പറയുന്നത് എന്താ ഏതെങ്കിലുമൊക്കെ പാവങ്ങളെ പിടിച്ചുകൊണ്ട് പോലീസ് പോകുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ കടക്കട്ടെ

ഇനിയെങ്കിലും നല്ല നിലയിൽ അവിടെ കൃഷിയിടങ്ങളൊക്കെ തഴച്ച് വളരുമല്ലോ എന്ന ആഗ്രഹം ഇത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാക്കണം അള്ളാഹു മനസ്സിലാക്കാനുള്ള സോഫിക്ക് തരട്ടെ ഇനി നാലാമത്തെ ഹദീസ് നാലാമത്തെ ഹദീസ് ഒന്ന് ശ്രദ്ധിച്ചോളെ മറക്കരുത് ഈ നാല് ഹദീസ് മുറുകെ പിടിക്കുന്നവന് ദീനിയായി ജീവിക്കാൻ ഇത് നാലുമതി എന്നാണ് അഞ്ചു ലക്ഷം ഹദീസിനെ തെരഞ്ഞെടുത്ത് നാലായിരത്തി എണ്ണൂറ് തന്റെ സുനനിൽ ചേർത്തു വെച്ച അബൂദാബൂദ് ഹലാൽ വ്യക്തമല്ലേ ചില അവ്യക്തത ഉണ്ടായിരുന്നു അല്ലാന്റെ ഈ അടുത്ത കാലത്ത് അതങ്ങ് വ്യക്തമായി ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ ചെന്നു പച്ച പെയിന്റിൽ ഹലാൽ എന്ന് എഴുതിയിരിക്കുന്നു ചാടി അവിടെ വീണു എറണാകുളം ജില്ലയിൽ ആ പെരുമ്പാവൂരിനടുത്ത് ചാടി അവിടെ വീണു നല്ല ദാടിയുള്ള ഒരു കാഷ്യർ ആയിരിക്കുന്നത് അപ്പൊ അലഹമുല്ല ഇറച്ചിയൊക്കെ കഴിക്കുന്നോണ്ട് കൊഴപ്പൊന്നുമില്ല കേറിയപ്പോ ഇറച്ചി അടുപ്പിലിരിക്കുന്നേ ഉള്ളൂ നമുക്കാണെങ്കിൽ മലപ്പുറത്ത് പരിപാടിയാണ് അവൻ പറഞ്ഞു ഉള്ളതാവട്ടെ അങ്ങനെ വേറെന്തോ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയൊക്കെ കഴിച്ചു വളരെ സ്വാപ്പിങ്ങോട് കൂടി ചോദിച്ചു എവിടെ കണ്ടിട്ടുണ്ടല്ലോ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന ആളാണ് അങ്ങനെ കണ്ടിട്ടുണ്ടാവാൻ ആ ഞാൻ കണ്ടിട്ടുണ്ടാകും ഞാൻ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ഞാൻ നാട് എവിടെയാ ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്തുകാരനാ ചോദിച്ചു നിങ്ങളുടെ നാടൻ എവിടെ എവിടെയാണ് ഞാനും അതിനെ കടുത്തു തന്നെയാണ് ആ എനക്ക് പറഞ്ഞു ഞാൻ ചോദിച്ചു വലിയ ഹാജരൊക്കെ ആയിരിക്കും കരുതിയിട്ടാ ചോദിച്ചു ഞാൻ ചോദിച്ചു പേരെന്താ പറഞ്ഞു സുബ്രഹ്മണ്യൻ എന്റെ പൊന്നു സഹോദരങ്ങളെ പച്ച കളറിൽ വെണ്ടയ്ക്ക് നിരത്തി അതിൽ കളർ ബൾബും ഇട്ട് അതിനകത്ത് ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്കറിയില്ല ഇപ്പൊ അള്ളാന്റെ തൗഫിക്ക് കൊണ്ട് എന്താ സംഭവിച്ചെന്നറിയോ രാജ്യത്തെ വർഗീയവാദികളൊക്കെ ലിസ്റ്റ് എടുത്തു ലിസ്റ്റ് എടുത്തിട്ട് കരുനാഗപ്പള്ളിയിൽ ഹല തുപ്പല് കിട്ടുന്ന സ്ഥലങ്ങൾ ഹലാൽ തുപ്പല് കിട്ടാത്ത ഹോട്ടലുകൾ അപ്പോ എന്താ ഈ സംഭവം മുസ്ലിം ഹോട്ടൽ ഏത് അമുസ്ലിം ഹോട്ടൽ ഏതെന്നുള്ളതല്ല നല്ല ഭക്ഷണമുള്ള ഹോട്ടലുകൾ നല്ലതല്ലാത്തത് ഏതെന്ന് വ്യക്തമായി ഇപ്പൊ റാഹത്തായി അതൊക്കെ എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ് ഇടയ്ക്ക് കഴിക്കണമെങ്കിൽ അങ്ങനെയുള്ള കടയിൽ ഇറങ്ങി കഴിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊക്കെ അള്ളാഹു നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് ഹലാല് വ്യക്തമാണ് അവ്യക്തമായി എവിടെയെങ്കിലും ചുരുളഴിയാതെ കിടന്നാൽ അതിനെ അഴിക്കാൻ അള്ളാഹ് അറിയാം ഹലാല് വ്യക്തമാണ് ഞാനൊന്ന് ചോദിക്കട്ടെ ഈ ഹലാൽ ബോർഡിനോട് എന്താ ഇത്ര വെറുപ്പ് നിങ്ങൾക്ക് എന്നാല് ഞാൻ ചോദിക്കുകയാ ഇവിടത്തെ പാവപ്പെട്ട സഹോദരങ്ങൾ വളരെ വൃത്തിയായി കഴുകി വളരെ വൃത്തിയായി ഉണ്ടാക്കുന്ന ഭക്ഷണം വളരെ വൃത്തിയായി പാകം ചെയ്ത് വളരെ വൃത്തിയായ തീന്മേശയില് വളരെ വൃത്തിയുള്ള പാപ്തത്തില് വളരെ വൃത്തിയോടെ വിളമ്പിയിട്ട് അമാന്യമായ നിലയിൽ ജീവിക്കുന്ന മുസ്ലിം ഹോട്ടലുകൾ കാണുമ്പോ നിങ്ങൾക്ക് എന്താ ഈ ഹലാലിനോട് നിങ്ങൾക്ക് വെറുപ്പ് ആണത്വമുണ്ടെങ്കിൽ അഭിമാന ബോധമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഹലാലിനോടുള്ള നിങ്ങളുടെ വെറുപ്പുണ്ടല്ലോ അത് അത് കോഷർ എന്ന് പറയുന്ന സംവിധാനത്തോട് നിങ്ങൾ കാണിക്കറിയോ അങ്ങനെ സംവിധാനം എന്താ ഈ കോഷർ എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ നോക്കി ഹലാൽ ഉൽപ്പന്നങ്ങൾ പോലെ കൂടുതൽ ഇന്ന് വിറ്റഴിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് കോഷർ എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയിൽ അതിന്റെ അർത്ഥം ശുദ്ധമായ ഭക്ഷ്യയോഗ്യമായ വസ്തു വൃത്തിയുള്ള കഴിക്കാൻ പറ്റുന്ന നല്ല വസ്തു ഈ ഹിബ്രു ഭാഷയിൽ അതിന് ഇങ്ങനെയാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത് ഈ കോഷർ എന്ന് സ്റ്റിക്കർ പതിച്ച സാധനങ്ങൾ മാത്രമേ ജൂതന്മാര് കഴിക്കൂ ജൂതന്മാര് കുടിക്കൂ ജൂതന്മാര് ഉടുക്കൂ എന്തേ അതിനെതിരെ രംഗത്ത് വരാത്തത് എന്തി അതിനെതിരെ രംഗത്ത് വരാത്തത് ഞങ്ങളുടെ ഹബീബ് തിന്നുന്ന കാര്യത്തിൽ മാത്രമല്ല ഒരു തോപ്പ് ആ തോപ്പിൽ എന്റെ തെങ്ങിൽ നിന്നാണോ ഈ വീണ് അടുത്തുള്ളവന്റെ വീട്ടിൽ ആ വീടിൻ ആ തെങ്ങിൽ നിന്നാണോ ഈ തേങ്ങ വീണ് കിടക്കുന്നത് അത് അവ്യക്തമാണെങ്കിൽ ഈ ഹലാലിന്റെയും ഹറാമിന്റെയും ഇടയിൽ ഒരു നിഗൂഢമായ ചുരുളഴിക്കാൻ കഴിയാത്ത ഒരു ഒരു തലം കൂടിയുണ്ട് പറയുന്ന ആരെങ്കിലും െ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹുബിന്റെ ഹബീബ് സലഹു അലൈ വസ്ലം പറഞ്ഞത് അവൻ വിജയിച്ചു എന്നാണ് ഹലാല് വ്യക്തമാണ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോ തന്റെ തോപ്പിലെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു ഹലാൽ വ്യക്തം നോക്കിക്കൊണ്ട് നിന്നപ്പോ അപ്പുറത്തെ തെങ്ങിൽ നിന്ന് തേങ്ങ വീണു ഹറാമും വ്യക്തം ഇത് രണ്ടും കാണാതെ വീടിന്റെ മുറ്റത്തിറങ്ങിയപ്പോ മുറ്റത്ത് തേങ്ങ കിടക്കുന്നു ഇവിടത്തതുമാകാം അവിടത്തതുമാകാം അതിന്റെ പേരാണ് ഹറാമ് അതിന്റെ പേരാണ് ഹറാമ് ഇത് ഞങ്ങൾ കഴിക്കൂലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് തീറ്റച്ചേ അടങ്ങൂ എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് അനുവാദം തന്നത് ഞങ്ങൾ ഇഷ്ടമുള്ളത് കഴിക്കും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിന്നണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉടുക്കണം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കണം ഞങ്ങൾ ഇഷ്ടമുള്ളത് കിടക്കും അത് ചോദിക്കാൻ ഇവിടെ ആരെയും അനേൽപ്പിച്ചിട്ടില്ലല്ലോ ഇന്ത്യ മഹാരാജ്യത്ത് അതിനുള്ള അനുമതി അനുവാദം ഞങ്ങൾക്കുണ്ടല്ലോ ഞങ്ങളുടെ മതമനുസരിച്ച് ജീവിക്കുന്നതിന് രാജ്യത്തിന്റെ മഹത്വമായ മഹോന്നതമായ ഈ രാജ്യത്തിന്റെ ഭരണഘടനക്ക് വിരുദ്ധമാകുന്നില്ല എന്തുകൊണ്ട് ഘോഷറിനെതിരെ പോകുന്നില്ല